Vagamon വട്ടപ്പതാലിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് അരലക്ഷം രൂപയുടെ വൈദ്യുതി ബിൽ നൽകിയതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വട്ടപ്പതാൽ സ്വദേശിനി അന്നമ്മയുടെ നിസ്സഹായത idukki വിഷനാണ് പുറം ലോകത്തെത്തിച്ചത്. ഇതേ തുടർന്നാണ് വിഷയത്തിൽ മന്ത്രിയുടെ അടിയന്തര ഇടപെടലുണ്ടായത്. Idukki vision impact. കഴിഞ്ഞ ദിവസമാണ് വാഗമൺ വട്ടപ്പതാലിൽ ഒറ്റമുറി വീട്ടിൽ കഴിയുന്ന വയോധികയ്ക്ക് അരലക്ഷം രൂപയുടെ വൈദ്യുതി ബിൽ ലഭിച്ചത്. വിഷയത്തിൽ K S E B Thodupuzha deputy chief engineer അടിയന്തര റിപ്പോർട്ട് നൽകണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. വൈദ്യുതി ബിൽ നൽകുന്നതിനുണ്ടായ കാലതാമസവും ഓഫീസിലെത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്ന പരാതിയും അന്വേഷിക്കും. ഏത് സാഹചര്യത്തിലാണെങ്കിലും ഇത്തരത്തിലൊരു പരാതിയുണ്ടാവാൻ പാടില്ലായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. അരലക്ഷം രൂപ വൈദ്യുതി ബിൽ ലഭിച്ച് തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട വാഗമൺ വട്ടപ്പതാൽ സ്വദേശിനിയായ വയോധികയുടെ നിസ്സഹായാവസ്ഥ ഇന്നലെയാണ് idukki vision പുറംലോകത്തെത്തിച്ചത്. തുടർന്നാണ് മന്ത്രിയുടെ ഇടപെടൽ. ഇവർക്ക് ഭീമമായ വൈദ്യുതി ബിൽ ലഭിച്ച വിഷയത്തിൽ പരാതികൾ സെക്ഷൻ ഓഫീസ് മുമ്പാകെ നൽകിയിട്ടും നടപടി ഉണ്ടായില്ല. കൂടാതെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് മോശമായ അനുഭവമാണ് ഉണ്ടായതെന്നും ഇവർ പറഞ്ഞിരുന്നു. കൂടാതെ വീടിന്റെ വൈദ്യുതി ബന്ധവും വിച്ഛേദിച്ചു. വിഷയത്തിൽ മന്ത്രിയുടെ ഇടപെടലുണ്ടായതോടെ തനിക്ക് ആശ്വാസകരമായ നടപടിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ വയോധിക. News bureau, Elappara.